മലയാളത്തിൽ സമുജ്വലമായിട്ടുള്ള അറിവുള്ള വ്യക്തി, ഭൂമിയോളം താഴാനും ആകാശത്തോളം ഉയരാനും കഴിവുള്ള ഞങ്ങളുടെ സോമൻ മാഷ്. അദ്ദേഹം പാലക്കാടുകാരനാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തകർക്കും സാംസ്കാരിക പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നവർക്കും ഭാരതീയ പൈതൃകത്തിൽ അഭിമാനിക്കുന്നവർക്കും സാർ ഒരു നിർദ്ദേശം, ഒരു സന്ദേശം, ഒരു ഉപദേശം നൽകും. സാർ അത് നൽകണം സാർ.
ഇപ്പോഴുള്ള ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പൈതൃക പഠന മാർഗരേഖ, മാതാപിതാക്കൾക്കുള്ള സന്ദേശം, ജനനം മുതൽ മരണം വരെ ചടങ്ങുകൾ, കർമ്മവും കർമ്മഫലവും, ഈ 3 പുസ്തകം നമ്മൾ ഈ തലമുറയെ, അതായത് ഒരു 8 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള തലമുറയെ പഠിപ്പിച്ചാൽ, അവർക്കതിന് മാർഗനിർദ്ദേശം കൊടുക്കാൻ സാധിച്ചാൽ അടിമുടി മാറ്റമുണ്ടാവുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത്രത്തോളം വസ്തുനിഷ്ഠവും ഏകാഗ്രവുമാണ് അതിൽ പ്രതിപാദിച്ചിട്ടുള്ള സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ മാർഗരേഖ.
ഒരു സംസ്കാര സമ്പന്നമായ കുടുംബത്തിൽ വേണ്ട കാര്യങ്ങൾ എന്താണ് മാഷേ?
മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ശരിയായ ബന്ധം അത് നിലനിൽക്കണമെങ്കിൽ 3 പേരും, മാതാപിതാക്കളും കുട്ടികളും ഒരേ രീതിയിൽ തന്നെ ചിന്തിക്കണം.
ഒരു അധ്യാപിക അധ്യാപകൻ്റെ റോൾ എന്താണ് മാഷേ?
അധ്യാപകനാണ് മാർഗദർശി. തൻ്റെ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള അപജയം വന്നാലും അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും അധ്യാപകന്. കുട്ടികളിലുണ്ടാവുന്ന നന്മകൾ രക്ഷിതാക്കൾക്കോ കുട്ടികൾക്ക് തന്നെയോ വീതിച്ചെടുക്കാം. അല്ലാതെ അത് എൻ്റെ മേന്മയാണെന്ന് പറയാൻ അധ്യാപകർ നിൽക്കരുത്.
ഇന്ന് പുറത്ത് മാതൃകയായിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ ആരുമില്ല. എവിടെയാണ് നമുക്ക് മാതൃക കിട്ടുക മാഷേ?
ഒരു ഇ ശ്രീധരനുണ്ട്. അദ്ദേഹത്തിന് പെൻഷൻ ഉണ്ടായിരുന്നില്ല. സർക്കാരിൻ്റെ ഓഡിറ്റ് നൂലാമലകളിൽപ്പെട്ട് അദ്ദേഹത്തിന് പെൻഷൻ നിഷേധിച്ചു. റെയിൽവേ സർവീസിൽ നിന്ന് വളരെ സ്തുത്യർഹമായ സേവനത്തോടെ റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്. പിന്നീട് കൊങ്കൺ റെയിൽവേ ഏൽപ്പിച്ചപ്പോഴും ഇതൊന്നും നോക്കാതെ അദ്ദേഹം സ്വന്തമായിട്ടിത് ചെയ്തു. അദ്ദേഹത്തിന് മാർഗദർശകം ഭഗവത്ഗീതയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറയാറുണ്ട്. ഇങ്ങനെ ലളിതമായ ജീവിതം നയിക്കുന്ന മറ്റൊരു മോഡൽ പാലക്കാട്ടുകാരനായിട്ടുള്ള ചാത്തന്നൂരുകാരനായിട്ടുള്ള ഈ ശ്രീധരനെ പോലെ വേറൊരാളുണ്ടെന്ന് തോന്നുന്നില്ല.
മെട്രോ ശ്രീധരൻ സാറിനെ കുറിച്ചിട്ടാണ് സോമൻ മാഷ് ഇപ്പോൾ പറഞ്ഞത്. ഈ ലോകത്തിലെ വിദ്യാർത്ഥികൾക്ക്, മാതാപിതാക്കൾക്ക്, അധ്യാപകർക്ക് പുറമേ നിന്ന് മാതൃകയായി കാണിച്ചു കൊടുക്കാൻ ആരുമില്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ആരാരെയാ കാണേണ്ടത് മാതൃകയായിട്ട്?
അവിടെ നമ്മൾ നോക്കുമ്പോൾ ഇതിഹാസത്തിലേക്കോ ചരിത്രരേഖകളിലേക്കോ പോയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിനേക്കാൾ കൂടുതൽ ഉജ്ജ്വലമായ കാര്യങ്ങളാണ്. അതെല്ലാം അവിശ്വസിക്കത്തക്ക രീതിയിലുള്ള ചുറ്റുപാടാണ് നമ്മൾക്ക് ചുറ്റുമുണ്ടാക്കി വെച്ചിട്ടുള്ളതെങ്കിൽ പോലും അത് സത്യമാണെന്ന് നമ്മൾ സ്വീകരിച്ച് മാതൃകയായി എടുക്കുകയും വേണം. അത് വ്യാസനോ വാൽമീകിയോ ചെയ്തിട്ടുള്ളത് നന്മയേ ഉള്ളൂ, നന്മയല്ലാതൊന്നുമില്ല, നന്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടേ ഇല്ല എങ്ങും. നന്മയോടൊപ്പം തിന്മയുമുണ്ട്. തിന്മ തള്ളിക്കളയണം, നന്മ സ്വീകരിക്കണം ഏത് കഷ്ടപ്പാടിലും എന്നാണ് അവർ തരുന്ന നിർദ്ദേശം, അവർ തരുന്ന അനുഗ്രഹം, അവർ തരുന്ന മാർഗരേഖ. അത് പാലിക്കുക തന്നെ വേണം.
മാഷ് എപ്പോഴും നല്ല കാര്യങ്ങൾ രണ്ട് പ്രാവശ്യം നല്ലതെന്നും കുറവുകളുണ്ടെങ്കിൽ വളരെ ശാന്തമായിട്ട് അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇതെങ്ങനെയാണ് മറ്റുള്ളവരോട് നമ്മളൊന്ന് ബോധ്യപ്പെടുത്തുക?
അതെ, നല്ലത് കാണിച്ചു കൊടുത്ത് അങ്ങനെയേ ചെയ്യാവൂ എന്നാണ് ശിക്ഷാശാസ്ത്രം പറയുന്നത്. അല്ലാതെ ചീത്ത കാണിച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യരുത് എന്നല്ല.
ഗംഭീരം. അസാധ്യം. പക്ഷെ നന്മകൾ നന്മകളായിട്ട് പറഞ്ഞു കൊടുക്കുക, തിന്മകളെ അത് ചൂണ്ടിക്കാണിച്ച് അത് ചെയ്യരുതെന്ന് പറയുന്നതിന് പകരം പോസിറ്റീവായിട്ട് അര ഗ്ലാസ് വെള്ളമുണ്ടെങ്കിൽ ഹാഫ് ഫുൾ എന്നും പറയാം, ഹാഫ് എംപ്റ്റി എന്നും പറയാം. പറയാവുന്നത് ഹാഫ് ഫുള്ളാണ്. മാഷ് ഞാനുമായിട്ട് കുറേ കാലമായിട്ടുള്ള ബന്ധമുണ്ട്. ആ മാഷിന്റെ ഓരോ വരിയും ചിലപ്പോൾ രാത്രി മാഷ് വിളിച്ച് അഭിനന്ദിക്കുന്ന കാണുമ്പോൾ ഞാൻ അപ്പോൾ ഓർക്കുന്നത് എന്റെ അച്ഛനെയാണ്. തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച അച്ഛൻ പറഞ്ഞു, നീ പറയുന്നത് ഞാൻ ആകാശത്തിരുന്ന് കേൾക്കുന്നുണ്ടാവും. ആ പറയുന്നത് ആകാശത്തു നിന്ന് അച്ഛൻ കേൾക്കുന്നുണ്ടെങ്കിൽ അത് സോമൻ മാഷുടെ കമൻ്റ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അതുപോലെ എന്റെ വശത്തിരിക്കുന്ന ആരാധ്യനായ എൻ എൻ രാമചന്ദ്രൻ സാറിന്റെയും, ഇത് എൻ എൻ രാമചന്ദ്രൻ സാറിന്റെ പാലക്കാട് നൂറണിയിലുള്ള വീട്ടിൽ വെച്ച് സോമൻ മാഷെ കണ്ടപ്പോഴത്തേക്കും എടുത്ത ഒരു വീഡിയോ ആണ്. പ്രണാമം മാഷെ, നമസ്കാരം.
പ്രണാമം സാർ, പ്രണാമം.